അപ്പോൾ നമ്മുടെ ആർ പി എഫിന്റെ ആർ പി എഫ് കോൺസ്റ്റബിൾ അല്ല, എസ് ഐന്റെ കാര്യമാണ് പറയുന്നത്. കോൺസ്റ്റബിളിന്റെ അപ്ഡേറ്റ് ഉടനെ വരും. നമ്മൾ വാട്സപ്പ് ചാനലിലൊക്കെ പറഞ്ഞിരുന്നു. വളരെ പെട്ടെന്ന് തന്നെ അത് വരുന്നതായിരിക്കും. അതിന്റെ റിസൾട്ടും ബാക്കിയുള്ള സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ ചിലപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യുന്ന സമയത്തോ അങ്ങനെ എന്തെങ്കിലും വന്നിട്ടുണ്ടോ പറയാൻ പറ്റില്ല. കാരണം അത്രയും പെട്ടെന്ന് വരാനുള്ള സാധ്യതയുണ്ട്. നമ്മൾ ഓൾറെഡി വാട്സപ്പ് ചാനൽ ഏകദേശം ഒരു സമയം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ഉള്ളിൽ വരാനാണ് കൂടുതലും സാധ്യത കാണുന്നത്. ഇപ്പോൾ നമുക്ക് നിലവിൽ ലഭിച്ചിട്ടുള്ള നിങ്ങൾക്ക് ഇവിടെയായിട്ട് കാണാൻ സാധിക്കുന്നതാണ് R P F serial number R P F zero one bar two thousand twenty four ആണ്. അതായത് serial number zero one bar two thousand twenty four R P F ആണ്. R P F sub inspector post ആണെന്ന് ശ്രദ്ധിച്ചിരിക്കുക, എക്സിക്യൂട്ടീവ് ആണ്. അപ്പോൾ അതിന്റെ റിക്രൂട്ട്മെൻറ്റ് മുൻപ് വിളിച്ചതും അതിന്റെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് നിങ്ങളിലേക്ക് അപ്ഡേറ്റ് ചെയ്ത് വന്നിട്ടുണ്ടായിരുന്നു. സോ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് tentative schedule of P E T, അതുപോലെ തന്നെ P M T, then also D V for the post of sub inspector executive ആണ് പറഞ്ഞിട്ടുള്ളത്. ആർ പി എഫ് ആണ്. ആർ പി എഫിന്റെ സ്പെഷ്യൽ ഫോഴ്സിലേക്കുള്ള നോട്ടിഫിക്കേഷനും ഇതിൽ വന്നിട്ടുണ്ടായിരുന്നു. രണ്ടിലേക്കും കൂടി ഒരുമിച്ചിട്ടാണ്. അപ്പോൾ കമ്പ്യൂട്ടർ ബേസ്ഡ് മെറിറ്റ് മെറിറ്റ് ലിസ്റ്റിൽ വന്നിട്ടുള്ളവർ, കമ്പ്യൂട്ടർ ബേസ്ഡ് പരീക്ഷ എഴുതി മെറിറ്റ് ലിസ്റ്റിൽ ഷോർട്ട് ലിസ്റ്റ് ആയിട്ടുള്ള ഉദ്യോഗാർത്ഥികൾക്കാണ് അടുത്ത സ്റ്റേജ് ആയിട്ടുള്ള physical efficiency test, physical measurement, document verification, then also ഈ ഒരു ഇത്രയും പ്രോസസ്സാണ് ഈ പ്രോസസ്സിലൊക്കെ പങ്കെടുക്കാനായിട്ട് സാധിക്കുന്നത്. സോ ഇത് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത് ഇരുപത്തിരണ്ട് ആറ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മുതൽ ഏകദേശം ഇരുപ രണ്ട് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെയാണ്. അതായത് ജൂൺ മാസം ഏകദേശം ഇരുപത്തിരണ്ട് മുതൽ ജൂലൈ രണ്ട് വരെയാണ് ഇതിന്റെ പ്രോസസ്സ് നടക്കാനായിട്ട് പോകുന്നത് നമുക്കിതിൽ നിന്ന് വ്യക്തമാണ്. അതുപോലെ തന്നെ ഇതിന്റെ റിപ്പോർട്ടിംഗ് ടൈം പറയുന്നത് നിങ്ങൾ ഗ്രൗണ്ടിൽ റിപ്പോർട്ട് ചെയ്യേണ്ട വരിക ഏകദേശം രാവിലെ നാല് മണിക്കായിരിക്കും. ഇതിലേതെങ്കിലും ഒരു ദിവസമായിരിക്കും നിങ്ങളുടെ ഫിസിക്കൽ കണ്ടക്ട് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഡോക്യുമെൻസും കാര്യങ്ങളൊക്കെ എടുത്ത് നിങ്ങൾ രാവിലെ നാല് മണിക്ക് തന്നെ റിപ്പോർട്ട് ചെയ്യേണ്ടി വരും. അതുപോലെ തന്നെ ഇപ്പോൾ യു പിയിലാണ് ഇതിന്റെ സെൻറ്റർ ഉള്ളതെന്ന് പറഞ്ഞിട്ടുള്ളത്. നമ്മുടെ സൗത്ത് റീജിയണിൽ എവിടെയും തന്നെ, തമിഴ്നാട് പോലും ഈ ഒരു എസ് ഐന്റെ ഫിസിക്കൽ നടക്കുന്ന സെൻറ്റർ ഇതുവരെ പറഞ്ഞിട്ടില്ല. അങ്ങനെ എന്തെങ്കിലും അപ്ഡേറ്റും കാര്യങ്ങളും കിട്ടുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് അറിയിക്കുന്നതായിരിക്കും. പിന്നെ ഈ ഒരു അപ്ഡേറ്റിൽ ഈ അപ്ഡേറ്റ് വന്ന ഉടനെ തന്നെ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു, നമ്മുടെ വാട്സപ്പ് ചാനലിൽ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. വീഡിയോ ആയിട്ട് ചെയ്യാത്തത് ഒരുപാട് വീഡിയോ ചെയ്യാനുണ്ടായിരുന്നു. നിങ്ങൾക്ക് തന്നെ അറിയാം, എസ് എസ് സി ജി ഡിന്റെ ഒരു വീഡിയോ ഇവിടെ നമ്മൾ ചെയ്തു. അതുപോലെ തന്നെ നമ്മുടെ ഫേസ് നോട്ടിഫിക്കേഷന്റെ വീഡിയോ ചെയ്തു. അങ്ങനെ അങ്ങനെ കുറച്ചധികം വീഡിയോ ചെയ്യാനുള്ളത് കൊണ്ടാണ് കുറച്ച് ഡിലേ ആയിട്ടുള്ളത്. എന്തായാലും ഇത് കൃത്യസമയത്ത് നമ്മൾ വന്ന ഉടനെ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, നിങ്ങളിലേക്ക് എത്തിച്ചിട്ടുണ്ടായിരുന്നു. ഇനിയും സമയമുണ്ട്. ഇതിന്റെ ഫിസിക്കൽ നടക്കാൻ പോകുന്ന ഇതിന്റെ അപ്ഡേറ്റ് ഒക്കെ വരുന്നത് കുറച്ചുകൂടെ കഴിഞ്ഞിട്ടായിരിക്കും. അപ്പോൾ എന്തായാലും ഇതിന്റെ ബാക്കിയുള്ള അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ വരുമ്പോൾ കൃത്യമായിട്ട് നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. തന്നെ ഓൾസോ നിങ്ങൾക്ക് എന്താണ് ആർ പി എഫ് കോൺസ്റ്റബിളിന്റെ അപ്ഡേറ്റ് വരുമ്പോഴും കൃത്യമായിട്ട് ഞാൻ എത്തിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ എക്സാക്ട് ഡേറ്റ് നിങ്ങൾക്ക് എപ്പോഴാണ് ഫിസിക്കൽ ടെസ്റ്റ് നടക്കുന്നത് നിങ്ങൾക്ക് അറിയില്ലല്ലോ. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, the exact date will be announced soon on the official website of R R B. അതുപോലെ തന്നെ short listed candidate will also receive notification through നമ്മുടെ എസ് എം എസ്, അതുപോലെ തന്നെ ഇമെയിൽ വഴി നിങ്ങൾക്ക് എന്ത് ചെയ്യും, ഈ ഒരു മെസ്സേജും കാര്യങ്ങളൊക്കെ വരും. നിങ്ങൾക്ക് എപ്പോഴാണ് കറക്റ്റ് ഫിസിക്കൽ ടെസ്റ്റ് നടക്കുന്ന കാര്യങ്ങൾ എന്നൊക്കെ ഉള്ളത് മെസ്സേജ് വരും. പിന്നെ നിങ്ങൾക്ക് അഡ്മിറ്റ് കാർഡ് വരും. The call letter for each short listed candidate will be available on official website. R R ബിന്റെ വെബ്സൈറ്റിൽ രണ്ട് വീക്ക് മുമ്പ്, പ്രയർ പീരീഡ് മുമ്പ് നമുക്ക് എന്തായിരിക്കും, രണ്ട് വീക്ക് മുൻപേ നമുക്ക് to the schedule of the date of P E T, P S T, അതുപോലെ P E T, P M T and D V, അതിന്റെ രണ്ട് വീക്ക് മുൻപെങ്കിലും നമുക്ക് എന്തായിരിക്കും നമ്മുടെ അഡ്മിറ്റ് കാർഡ് കൃത്യമായിട്ട് ലഭിക്കുന്നതായിരിക്കും എന്നുള്ള കാര്യം ഇവിടെ പറയുന്നുണ്ട്. All candidate must Carefully read and follow the instruction in the in their admit കാർഡാണ് പറഞ്ഞിട്ടുള്ളത്. ഈ കോൾ ലെറ്റർ ആണ് പറഞ്ഞിട്ടുള്ളത്. അതിൽ കുറച്ച് ഇൻസ്ട്രക്ഷൻസും കാര്യങ്ങളൊക്കെ പറയും. അതൊക്കെ പ്രോപ്പറായിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം? ഫോളോ ചെയ്തിട്ടുണ്ടായിരിക്കണം. അതുപോലെ document verification D V will be will be conducted on the same day of the P E T, അതുപോലെ തന്നെ പി എം ടി ആണ് പറഞ്ഞിട്ടുള്ളത്. For the candidate who qualify the P E T അതുപോലെ തന്നെ P M T, all the candidate must bring their all relevant original document along with the two self attested photo copies for submission എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതായത് two sets of self attested photo copies ആണ് പറഞ്ഞിട്ടുള്ളത്. നിങ്ങൾ ഇപ്പോൾ അവിടെ പോയിട്ട് പങ്കെടുക്കുന്ന P E T P S T പങ്കെടുക്കുകയാണ് ആദ്യം ചെയ്യുന്നത്. ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ അത് പാസ്സാകുന്നവർക്കാണ് ഉണ്ടാവുക. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങളുടെ എല്ലാ ഒറിജിനൽ ഡോക്യുമെന്റ്സ്, ഇതിനാവശ്യമായിട്ടുള്ള നിങ്ങളുടെ എല്ലാ ഒറിജിനൽ ഡോക്യുമെന്റ്സും, degree certificate, tenth certificate, plus two certificate, Aadhaar card, അങ്ങനെ ഒരുപാടധികം സർട്ടിഫിക്കറ്റുകൾ, പിന്നെ കുറച്ചധികം ഫോട്ടോസും ക്യാരി ചെയ്യുക. അപ്പോൾ എന്ത് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെയൊക്കെ രണ്ട് കോപ്പീസ് എടുക്കുക. ഏത് ഇപ്പോൾ ഈ പറഞ്ഞ ഡോക്യുമെന്റ്സിന് എല്ലാം നിങ്ങൾ രണ്ട് കോപ്പി എടുക്കുക. അഡ്മിറ്റ് കാർഡും വേണം. അഡ്മിറ്റ് കാർഡിൻ്റെ കോപ്പി വേണമെന്നില്ല, ഒറ്റയൊന്ന് മതി, ഒരു കോപ്പി മാത്രം മതി. അപ്പോൾ ഇതിൻ്റെയൊക്കെ കോപ്പി എടുക്കുക. നിങ്ങൾക്ക് അഡ്മിറ്റ് കാർഡ് എക്സ്ട്രാ വേണമെന്നുണ്ടെങ്കിൽ അത് വേറെ എടുക്കണം, നിങ്ങൾക്ക് അറിയാമെന്നില്ല, ഞാൻ ജസ്റ്റ് പറയുന്നതേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെയൊക്കെ കോപ്പി എടുത്തിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക? സെൽഫ് അറ്റസ്റ്റ് ചെയ്യുക. നിങ്ങൾ സ്വന്തമായിട്ട് അതിലെന്ത് ചെയ്യുക? ഒപ്പിടുക. രണ്ട് കോപ്പി എടുത്തിട്ട് ആ രണ്ട് കോപ്പിയിൽ ആ രണ്ട് കോപ്പിയിൽ നിങ്ങളുടെ സ്വന്തമായിട്ടുള്ള ഒപ്പിടണം. എന്നിട്ട് നിങ്ങൾ അവിടെ പോവുകയാണ് ചെയ്യേണ്ടത്. P E T P S T പാസ്സായാൽ മാത്രമേ നിങ്ങളുടെ ഡോക്യുമെന്റ് വെരിഫിക്കേഷനേക്ക് എൻ്റർ ചെയ്യത്തുള്ളൂ എന്നും കൂടി പറയുന്നത്. അതുപോലെ തന്നെ ഇവിടെ പറയുന്ന ഒരു കാര്യം കാണാൻ സാധിക്കും. ഞാൻ മൊത്തത്തിൽ പറയുന്നില്ല, ഷോർട്ടായി പറഞ്ഞുതരാം. അതായത് നിങ്ങൾ നോട്ടിഫിക്കേഷനിൽ പറഞ്ഞ കുറച്ച് ഇൻസ്ട്രക്ഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കൃത്യമായിട്ട് ഫോളോ ചെയ്യണം എന്നുള്ള കാര്യമാണ്. P E T P S T ഒക്കെ അതിൻ്റെ ബേസിലായിരിക്കും നടക്കുക. നമ്മൾ നോട്ടിഫിക്കേഷനിൽ ഇതിൻ്റെ ഫിസിക്കലും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ? അപ്പോൾ അതിൻ്റെ ബേസിലാണ് ഇതൊക്കെ നടക്കുക. ആ ഒരു കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്യണമെന്നാണ് പറയുന്നത്. എന്തായാലും ഇത്രയധികം കാര്യങ്ങളാണ് നിങ്ങളായിട്ട് പ്രധാനമായിട്ട് ഷെയർ ചെയ്യാനുള്ളത്. മൂന്ന് ആറ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിനാണ് ഇതിൻ്റെ ഡേറ്റ് റിലീസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആർ പി എഫ് കോൺസ്റ്റബിളിൻ്റെ അപ്ഡേറ്റ് ഉടനെ വരും. അത് വന്ന ഉടനെ നമ്മൾ എന്ത് ചെയ്യും? ഇതുപോലെ തന്നെ നിങ്ങളിലേക്ക് എത്രയും പെട്ടെന്ന് വീഡിയോ ചെയ്ത് എത്തിക്കാനായിട്ട് ശ്രമിക്കുന്നതായിരിക്കും. വാട്സപ്പ് ചാനലിലും അതുപോലെ തന്നെ വളരെ പെട്ടെന്ന് കാര്യങ്ങൾ പറയുന്നതായിരിക്കും.